തവക്കുൽ അഥവാ ഭരമേൽപ്പിക്കുക എന്ന വാക്ക് വിശ്വാസികൾക്ക് ഏറെ പരിചയമുള്ള ഒരു വാക്കാണ്. വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ, അള്ളാഹുവിൻ്റെ മേലായിരിക്കട്ടെ സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കുന്നത് എന്നത് വിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി തവണ ആവർത്തിച്ച ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, റസൂലെ, ഞാൻ ഒട്ടകത്തെ കെട്ടിയിട്ടാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടത്, അതോ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടാണോ കെട്ടേണ്ടത്? ഒരു ചോദ്യം. അപ്പൊ റസൂലുള്ളാഹി കൊടുത്ത മറുപടി എന്ന് ചോദിച്ചാൽ, ഇഉഖിൽഹാ വതവക്കൽ, ആദ്യം ഒട്ടകത്തെ കെട്ടി എന്നിട്ട് ഭരമേൽപ്പിക്കുക, പടച്ചോനെ ഈ ഒട്ടകം നഷ്ടപ്പെടരുത്, എന്നിട്ട് അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ അതിന് മനസ്സ് വലിയ വിശാലമായ അർത്ഥമുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധിയാകട്ടെ, പ്രയാസമാകട്ടെ, ബുദ്ധിമുട്ടാകട്ടെ, അതിനാദ്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന വിഹിതം നമ്മൾ ചെയ്യണം. ഉപജീവനത്തെ പറ്റി റസൂലുള്ളാഹി പറഞ്ഞു, പക്ഷികൾക്ക് ഉപജീവനം നൽകുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് ഉപജീവനം നൽകും. എന്താ പക്ഷിന്റെ പ്രത്യേകത? അതും ഹദീസിലുണ്ട്. ഒഴിഞ്ഞ വയറുമായി രാവിലെ അത് കൂട്ടിൽ നിന്ന് പുറത്തു പോകും, വൈകുന്നേരമാവുമ്പോൾ നിറഞ്ഞ വയറുമായിട്ട് തിരിച്ചു വരികയും ചെയ്യും. അതിലെന്താ പ്രത്യേകത എന്നറിയോ? ഒഴിഞ്ഞ വയറുമായിട്ട് കൂട്ടിൽ കിടന്നുറങ്ങി എന്നല്ല പറഞ്ഞത്, ഒഴിഞ്ഞ വയറുമായിട്ട് ചിറകടിച്ചെന്ത് ചെയ്തു, പറന്നുപോയി എന്നാണ്. അതേപോലെ നമുക്ക് ഉപജീവനം നൽകും. അപ്പൊ നമ്മൾ ഉപജീവനത്തിന് എന്ത് വേണം? നമ്മൾ രാവിലെ കുളിച്ച് മാറ്റി പാന്റും കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ബെഡും അങ്ങനെ മലർന്നാണ് കിടക്കുക. പടച്ചോൻ എനിക്ക് ഉപജീവനം തരുന്നു ഉറപ്പ് പറഞ്ഞു, അവിടെ കിട്ടുമോ? ഇല്ല. ഓഫീസിൽ പോകണം, കച്ചവടത്തിന് പോകണം, വിദ്യാലയത്തിൽ പോകണം, നമ്മൾ പണിയെടുക്കാൻ പോകണം. അപ്പൊ പടച്ചോൻ ചെയ്യും, അതിന് തോൽപ്പിക്കണം. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യണം? ചെയ്തിട്ടായിരിക്കണം അള്ളാഹിനോട് പ്രാർത്ഥിക്കേണ്ടതും പരിഗണിക്കേണ്ടതും. ഞാനത് പറയാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ നാലാണ് അത് അപ്ലോഡ് ചെയ്യേണ്ട അവസാനത്തെ സമയം, ബി എൽ ഒമാർ അപ്ലോഡ് ചെയ്യേണ്ട അവസാനത്തെ സമയം. ഇപ്പൊ ആരെങ്കിലും ഫോം കൊടുക്കാത്തവരുണ്ടെങ്കിൽ അത് കൊടുത്തേ പറ്റൂ, നിർബന്ധമായിട്ടും കൊടുത്തിരിക്കും. ഇനി അത് ബി എൽ ഒ വരട്ടെ എന്ന് കാത്തിരിക്കാൻ ഒരു കാരണവശാലും പാടില്ല. അപ്പൊ ചില ആൾക്കാർ പറയുന്ന വാക്കാണ് ഞാൻ ഈ പറഞ്ഞത്, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, അതൊക്കെ അലല്ലാ, നമ്മൾ അള്ളാഹു തവക്കുലാക്കി, അള്ളാഹിനൊക്കെ അള്ളാഹു മറുപടി, നമ്മൾ അത്ര ബേജാറാവുന്നില്ല. ബേജാറാകണ്ട, പക്ഷെ ചെയ്യാനുള്ള പണി കൊടുക്കേണ്ട ഫോം കൊടുക്കണം, അതവിടെ കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് ബാക്കി അതല്ല അള്ളാഹു നമ്മൾ തവക്കുലാക്കണം. അല്ലാത്ത തവക്കുലാക്കുക എന്നുള്ളത് ഇസ്ലാമികമല്ല. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. ഇപ്പോഴും ചില ആൾക്കാരുടെ ധാരണ എന്താ വെച്ചാൽ, അതിപ്പോ ഒരു വോട്ടവകാശത്തിന്റെ വിഷയം, ഞാൻ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകില്ല, പിന്നെ എന്തിനാ പോയത്? വോട്ടല്ല ഇവിടുത്തെ വിഷയം. എട്ട് ഒമ്പതാമത്തെ പ്രാവശ്യമാണ് എസ് ഐ ആർ വരുന്നത് നമ്മുടെ നമ്മുടെ രാജ്യത്ത് സ്വാ സ്വാതന്ത്ര്യത്തിന് ശേഷം. എന്തേ എട്ട് പ്രാവശ്യം ഇതുപോലെ ചർച്ച വരായിരുന്നത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അവിടെ പ്രായമുള്ള ആൾക്കാർ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എന്തേ ചർച്ച വരായിരുന്നത്? ഇപ്പൊ ചർച്ച വരാനുള്ള കാരണം നമ്മുടെ രാജ്യത്ത് ഒരു പുതിയ നിയമം പാസ്സാക്കപ്പെട്ടിട്ടുണ്ട്.
ആ നിയമം എന്താ? പൗരത്വ ഭേദഗതി നിയമമാണ്. ആ നിയമം അനുസരിച്ച് മുസ്ലിങ്ങളല്ലാത്തവർക്കൊക്കെ മറ്റു രാജ്യ ആറ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കാൻ പാടില്ല. ഇതാ നിയമം. ഒരു രാജ്യത്ത് പാസാക്കിയ വിവേചനത്തിലുള്ള നിയമമാണ്. ആ നിയമം പാസാക്കപ്പെട്ട ഒരു രാജ്യത്താണ് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ഫോം പൂരിപ്പിച്ചിട്ട് അഭ്യസ്ത വിദ്യരായ ആളുകൾക്ക് പോലും കൺഫ്യൂഷൻ എന്തുകൊണ്ട് തീരുന്നില്ല? എന്തുകൊണ്ട് തീരുന്നില്ല? ഇവിടെയാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് കൃത്യമായി കഴി കഴിവിന്റെ പരമാവധി അത് പൂർത്തിയാക്കിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ എന്ന് ആൾക്കാർ പറയും. വേറെ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല, വേറെ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല. പല വഴികളുണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിയമപരമായ വഴി കൊണ്ട് പ്രധാനപ്പെട്ടത് അടങ്ങിയിരിക്കും. ആ ഓർമ്മ നമുക്ക് നല്ലോണം. അതുകൊണ്ട് ആരെങ്കിലും ആ ഫോം കൊടുക്കാത്തവരുണ്ടെങ്കിൽ അതിന് ബി എൽ ഒമാർ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയാൻ പാടില്ല, അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഇവര് സാങ്കേതിക പ്രശ്നം നിലവിലുണ്ട്. ഏകദേശം ഒരു ബി എൽ ഒന് ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറും ആയിരത്തി മുന്നൂറും ഒക്കെ പിന്നെ വോട്ടർമാരുണ്ടാവും. അത് നേരത്തെ ചിട്ടയായി ചെയ്തു വന്ന് പരിചയമുള്ള ഒരു ബി എൽ ഒ ആണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായി അദ്ദേഹത്തിനത് അതിന്റെ ആപ്പിൽ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചു എന്ന് വന്നേക്കാം. എന്നാൽ പുതിയ ആളുകൾ, അതുപോലെ തന്നെ അവർക്ക് കിട്ടിയ ആ ഒരു ബൂത്ത് നേരത്തെ ഇത്തരം അടിസ്ഥാന വർക്കുകൾ ചെയ്തു വെക്കാത്ത സ്ഥലങ്ങളാണ് എങ്കിൽ അവിടെ ഒരാളുടേത് കയറ്റാൻ ഏഴ് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ സമയം പിടിക്കുന്നുണ്ട് എന്നാണ് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറയുന്നത്, അത് ചെയ്ത ആൾക്കാർ പറയുന്നത്. അതും കൃത്യമായി നെറ്റുണ്ടെങ്കിൽ. ഇനിയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാ ബി എൽ ഒമാരും ഒന്നിച്ച് ഈ ആപ്പിൽ കയറി ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയം സ്വാഭാവികമായിട്ടും ഹാങ് ആകാനും സ്ലോ ആകാനും സാധ്യത കൂടും. ഇപ്പൊ തന്നെ സ്ലോ ആണ്. നിങ്ങൾ കണക്കറിയുന്ന ആൾക്കാരൊന്ന് കൂട്ടി നോക്കി, ഇന്ന് എത്ര ഇരുപത്തി ഒന്നാം തീയതിയാണ് അല്ലെ? നാലാം തീയതിക്ക് എത്ര ദിവസമുണ്ട്? ഈ ആയിരത്തി ഇരുന്നൂറ് ഫോം അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസത്തെ ഉറക്കത്തിന്റെ സമയമാണ് ഒഴിവാക്കുക, ഒരു എട്ട് മണിക്കൂർ ഉറക്കത്തിന് ഒഴിവാക്കുക. ബാക്കി ഒരു പത്തോ പതിനാറ് മണിക്കൂർ തുടർച്ചയായിട്ട് വർക്ക് ചെയ്യുക, കാരണം കഴിയിലെടുക്കുക. തുടർച്ചയായിട്ട് വർക്ക് ചെയ്താൽ പോലും പന്ത്രണ്ട് ദിവസവും പന്ത്രണ്ട് മണിക്കൂറുമാണ്. പന്ത്രണ്ട് ദിവസവും പന്ത്രണ്ട് മണിക്കൂറും ഇതിന് അഥവാ ഇരുന്നൂറ് മണിക്കൂറുകൾ ആവശ്യം തുടർച്ചയായിട്ട് ചെയ്യണം. അത് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? അപ്പൊ എന്താ സംഭവിക്കാൻ പോണത്? ഈ സാങ്കേതിക പ്രശ്നത്തിൽ നിന്നുകൊണ്ട് അത് അപ്ലോഡ് ആകാതെ പോകും. അത് ബാക്കി അവിടെ അവശേഷിക്കുന്നത് ആ ലിസ്റ്റിൽ കയറുകയില്ല. ഈ ലിസ്റ്റിൽ കയറാത്തത് ഡിസംബർ നാലിന് നമ്മുടെ ആ പട്ടികയിൽ ഉണ്ടാവുകയില്ല. ഇത് ചെറിയ വിഷയം.
അതുകൊണ്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് നിൽക്കല്ല, വേ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക. അദ്ദേഹത്തെ സാങ്കേതികമായി സഹായിക്കാൻ കഴിയുന്ന ആളുകൾ സഹായിക്കുക. ഒരിക്കലും ബി എൽ ഒമാരെ ശത്രുവായിട്ട് കാണില്ല. അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, അവരാകെ പ്രയാസത്തിലും ടെൻഷനിലുമാണ്, ചെയ്യാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇപ്പൊ മുത്തശ്ശി, മുത്തശ്ശൻ, മാതാവ്, പിതാവ് ഇതൊക്കെയാണ് ബന്ധം കാണിക്കണമെന്ന് അതിന്റെ ആപ്പിലുള്ളത്. പക്ഷെ പലരും നേരത്തെ കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് പിന്നെ സഹോദരന്, സഹോദരി ഇവരുടെ ബന്ധങ്ങളൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആപ്പിൽ കയറ്റാൻ മാർഗങ്ങളില്ല. അങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷനുകൾ ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ത് ചെയ്യണം, കൃത്യമായി ചെയ്യണം. നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, ഇത് നമ്മുടെ കെട്ടിച്ചയച്ചവർ, വിദേശത്തുള്ളവർ, ഇവരോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചും സംസാരിച്ചും കൊടുത്തില്ലേ, വാങ്ങിയില്ലേ എന്നുള്ളൊരു ചർച്ച നടത്തുക. ആരും പാനിക് ആകേണ്ടതില്ല, ഇതിലാകെ ബേജാറാകേണ്ടതില്ല. ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് എന്ത് ചെയ്യണം, സമയത്ത് ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കണം.